ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഗോകുൽത്തായിലെ കാൽവറിയിലേക്കുള്ള യാത്രക്കിടയിൽ വ്യത്യസ്ത സ്വഭാവമുള്ള ബഹുപുരുഷന്മാരുണ്ടായിരുന്നു. ആദായമോഹികളായി എന്തും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അധികാരം സ്ഥാപിക്കുവാനായി ഓടി നടക്കുന്നവർ, ആനന്ദക്കാഴ്ച എന്ന പോലെ ആഹ്ലാദിക്കുന്നവർ, ആർദ്രമാം മനസ്സോടെ നിസ്സഹായരായി നിൽക്കുന്നവർ, കർത്താവിനേൽക്കുന്ന ഓരോ അടിയിലും ഓരോ നിമിഷത്തിലും വേദനയോടും കണ്ണുനീരോടും മാറത്തടിച്ച് പിൻപറ്റുന്നവരും കൈത്താങ്ങലുമായി കൂടെ നടക്കുന്നവരുമായ ചെറിയ കൂട്ടം ജനങ്ങളെയും നമുക്ക് കാൽവറിയിൽ കാണാം. അധികാരമോഹങ്ങൾക്കും ആനന്ദക്കാഴ്ചയ്ക്കും ഓടി നടക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളിൽ നിന്ന് സത്യത്തിനു വേണ്ടി കഷ്ടതയോട് സമരസ്യപ്പെടുന്ന കാൽവറിയിലെ ചെറിയ കൂട്ടത്തിന്റെ കൂട്ടായ്മയിലാണ് നാം അണിചേരേണ്ടത്. നീതിയുടെ വഴി ഒറ്റപ്പെടലിന്റെയും ഇടുങ്ങിയതിൻ്റേതുമാണ്. സത്യത്തിൻ്റെയും നീതിയുടെയും വഴി സഞ്ചരിക്കുന്നവന് നിന്ദയും പരിഹാസവും ഉണ്ടാകാറുണ്ട്. അധരങ്ങളിൽ സത്യവും കണ്ണുകളിൽ ദയാനുകമ്പയും ഹൃദയങ്ങളിൽ സ്നേഹവും കരങ്ങളിൽ സഹായവും മുഖത്ത് ആർദ്രമാം പുഞ്ചിരിയും പാദങ്ങൾക്ക് നേർവഴിയും ചിന്തകൾക്ക് തെളിമയും പ്രവർത്തികൾക്ക് നിർമ്മലതയും കാതുകൾക്ക് സത്കീർത്തിയും ശബ്ദത്തിൽ പ്രാർത്ഥനാ മന്ത്രവും ഉളവാക്കി കറ തീർന്നവരായി കാൽവറിക്ക് സമീപം നമുക്ക് നിൽക്കുവാനിടയാവണം. കാൽവറി യാത്രയിൽ കാണുന്ന ആദായമോഹികൾക്കും ആനന്ദക്കാഴ്ച കാണുന്നവർക്കും വല്ലാത്ത ജിജ്ഞാസയാണുള്ളത്. എന്തു കിട്ടുമെന്നും എന്തായി തീരുമെന്നുമുള്ള ഒരു ആകാംക്ഷ. അരുതാത്ത ജിജ്ഞാസ കൊണ്ട് ചിലപ്പോഴൊക്കെ ജീവിതതാളം അവതാളത്തിലാകുന്നുണ്ട്. ആദാമിന് പറുദീസായും ഹീയേലിന് മക്കളെയും ഗേഹസിക്ക് ശരീരസുഖവും നഷ്ടമാകുന്നുണ്ട്. ഗോകുൽത്തായുടെ സമീപത്തേക്ക് ചെന്നെടുക്കുമ്പോൾ നാം ആർജിക്കേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതും അരുതാത്തതിനോടുള്ള ആകാംക്ഷയല്ല, ആർദ്രമാകുന്ന അനുകമ്പയും സത്യത്തിന്റെ മാർഗത്തോടുള്ള പൊരുത്തപ്പെടലുമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തോടും ക്രൂശുമരണത്തോടും അനുരൂപപ്പെട്ട് അവൻ്റെ ഉത്ഥാനത്തിന്റെ പ്രത്യാശയിൽ നമുക്ക് പങ്കുകാരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.